അമ്മേ എന്നാ ഞാൻ ഇറങ്ങാം കേട്ടോ, സമയം പോയി, ബസ് വരാറായി. എടി മോളെ, ആ മൂലക്കത്തെ ഫാൻസി കടയിലേ അമ്മ മാല വിൽക്കാൻ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് മേടിച്ചിട്ട് വരണം കേട്ടോ വൈകുന്നേരം നീ വരുമ്പോ. പക്ഷെ പൈസ ഞാൻ നിന്റെ ബാഗിന്റെ ഇതിൽ കള്ളിയിൽ പൈസ വെച്ചിട്ടുണ്ട്, 90 രൂപയാവും. ഈ മാലയാണെങ്കിൽ വല്ലാണ്ട് കളറ് പോയി, അവരെവിടെയുള്ളവർക്കൊക്കെ മനസ്സിലാവും ഇത് റോൾഡ് ഗോൾഡ് ഇട്ടോ നടക്കണേന്ന്. ഈ മാലയാണെങ്കിൽ ചെമ്പ് കളറായി, ഇതിട്ടോണ്ട് നടക്കാൻ കൊള്ളില്ലാണ്ടായി. നീ അതൊന്ന് മേടിച്ചിട്ട് വാ കേട്ടോ. ആ ആ ആ ശരി ശരി. പിന്നെ പാരൻസ് മീറ്റിങ്ങിന്റെ കാര്യം പറഞ്ഞില്ലല്ലോ, ഇന്ന് വരണോട്ടാ, 2 മണിക്ക് സമയം. അല്ല മോളെ, ഞാൻ വരണോ? അച്ഛനുണ്ടല്ലോ ഇന്ന്, അച്ഛൻ എവിടെയും പോയിട്ടില്ലല്ലോ, അച്ഛനെ പറഞ്ഞു വിടാം. ഞാനല്ലേ എപ്പോഴും വരുന്നേ. അച്ഛൻ വേണ്ട, അച്ഛൻ വന്നാൽ ശരിയാവില്ല, അമ്മ വന്നാൽ മതി. എടി, എത്രയൊക്കെ കള്ളുകുടിച്ച് കിടന്നാലും നിന്റെ അച്ഛനല്ലേ. ഇതുവരെ ഒരു കാര്യത്തിനും നിങ്ങളുടെ സ്കൂളിലെ കാര്യത്തിലോ അല്ലെങ്കിൽ കോളേജ് കാര്യത്തിലോ ഒന്നും അച്ഛൻ വന്നിട്ടില്ല. ഞാൻ വിചാരിച്ചു ഇന്നെന്തായാലും കള്ളു കുടിക്കാനൊന്നും പോയിട്ടില്ല, അതാ ഞാൻ പറഞ്ഞ അച്ഛനെ പറഞ്ഞുവിടാം. അമ്മയ്ക്ക് എന്താ അമ്മ അവസ്ഥ എന്താണെന്ന് അറിയത്തില്ലേ? എൻ്റെ പൊന്നമ്മ, കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ആഴ്ച എൻ്റെ കോളേജിൻ്റെ ഫ്രണ്ടിൽ കൂടി അച്ഛൻ 4 കാല് നടന്നു പോയത്, എന്നിട്ട് കാല് തെറ്റി വീഴുകയും ചെയ്തു. എന്നിട്ട് അവിടെയുള്ള പിള്ളേരെ കൂടി എഴുന്നേപ്പിച്ചത്. എൻ്റെ അച്ഛനാന്ന് ആർക്കും അറിയത്തില്ല, എല്ലാവരും ഒന്ന് കളിയാക്കി നോക്കിക്കൊണ്ടിരുന്നത്. അത്രയും നാണം കെട്ടു. എന്നിട്ട് ആ അച്ഛനെ പിടിച്ചിട്ട് ഞാൻ എൻ്റെ കോളേജിലും പാരൻസ് മീറ്റിങ്ങിന് എൻ്റെ അച്ഛനാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകണം അല്ലേ? നടക്കണ കാര്യമല്ല അമ്മേ. കാര്യമൊക്കെ എത്രയൊക്കെ അച്ഛനൊക്കെ ശരിയായിരിക്കും, ഞാൻ ചെയ്യണ തെറ്റും ഉണ്ടാവും, പക്ഷെ ശരിയാവില്ല. അച്ഛൻ കള്ളു കുടിച്ച് അവിടെ വന്ന് അലമ്പാക്കും. 2 മണിക്ക് വരാൻ പറഞ്ഞ അച്ഛൻ കള്ളു കുടിച്ചിട്ട് അങ്ങോട്ട് കയറി വന്നാൽ എന്ത് ചെയ്യും? ഞാൻ നാണം കെട്ടില്ല. എനിക്ക് ആ കോളേജിൽ ഇനിയും പഠിക്കേണ്ടതാണ്. അമ്മ പോയോടുന്നത്. അച്ഛന് പേരിനൊരാളുണ്ട്, പക്ഷെ അല്ലാണ്ട് 10 പൈസക്കൊരു ഗുണമില്ല, ഒന്നുമില്ല. എനിക്ക് വയ്യ. വേണ്ട, അച്ഛനെ പറഞ്ഞു വിടല്ല, അമ്മ വന്നോളാട്ടാ. ഒരു 2 മണിയൊക്കെ ആകുമ്പോഴേക്കും ഞാൻ അങ്ങോട്ട് എത്തിയേക്കാം. മറക്കല്ലേട്ടമ്മ വരണേ. ഇന്നലെ അവിടെ എന്നായിരുന്നു? നല്ല ഒച്ചപ്പാടും ബഹളവും ഒക്കെ കേട്ടല്ലോ. ഇന്നലെ ഇത്തിരി കൂടുതലായിരുന്നു. അതും ഇതൊക്കെ പറച്ചിലും പഴയ കാര്യങ്ങൾ പറച്ചിലും പിന്നെ എന്നെ തല്ലാൻ വരലും സ്ഥിരമുള്ള പരിപാടിയൊക്കെ തന്നെ, ഒരു കുറവുമില്ല. ഇവന് നന്നാവാനൊന്നും ഒരു ഉദ്ദേശവും ഇല്ലല്ലേ. ഇത്രയും വലിയൊരു പെങ്കൊച്ച് വളർന്നു വരുന്നത്, അതിനെ നാളെ മേലാക്ക് കെട്ടിച്ചു വിടണ്ടതല്ലേ? നാണം കെടുത്താൻ വേണ്ടി ഇങ്ങനെ എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഓരോരുത്തർക്കും ഓരോ വിധിയുണ്ടല്ലോ. ദൈവം ഒരു ജീവിതം നമുക്ക് കൊണ്ട് തന്ന് ആ ജീവിതം എങ്ങനെയും മരിക്കണ വരെ ജീവിച്ചു തീർക്കണമല്ലോ. കൊച്ചിനെ ഓർത്തിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ എന്നേ ഇതൊക്കെ അവസാനിപ്പിച്ചു പോയേനെ. ഞാൻ നിന്റെ അടുത്തൊരു സ്ഥലത്ത് പോകാൻ പറഞ്ഞില്ലായിരുന്നോ? ഒരു വൈദ്യര്, അങ്ങേരുടെ അടുത്തൊന്ന് കൊണ്ടുപോകാൻ മേലായിരുന്നോ? അവനെയും കൊണ്ട് പോയി നോക്ക്. കുറേ പേർക്ക് അവിടെ ചെന്ന് കള്ളുകൂടി മാറിയിട്ടുണ്ട്. നിനക്കൊന്ന് അവനെയും കൊണ്ട് പോകാൻ മേലേ? ഇങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് പോവാന്ന് പറഞ്ഞാൽ തന്നെ പിന്നെ അടിയും തല്ലും അവിടെ. അല്ലെങ്കിൽ ആവശ്യത്തിന് കൂടുതൽ കൊള്ളുണ്ട്. പിന്നെ ഞാനായിട്ട് എന്തിനാണ് മിണ്ടായിരിക്കുക ചേച്ചി, അനുഭവിക്കുക അങ്ങനെ. അല്ല, എന്നാ പിന്നെ നിനക്ക് വല്ല ഡോക്ടർമാരെയും കാണിച്ച് എന്തെങ്കിലും മരുന്ന് എന്തെങ്കിലും കൊടുക്കാൻ മേലേ? അതും ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞല്ലേ, എങ്ങനെയെങ്കിലും അവനെ നന്നാക്കി എടുക്കണ്ടേ? നീ കൂടിയൊക്കെ ഒന്ന് ശ്രമിക്കണ്ടേ? എൻ്റെ ചേച്ചി കള്ളുകൂടി അങ്ങനെ നിർത്തി കാണണമെന്ന് എനിക്ക് എന്താ ആഗ്രഹം ഉണ്ടെന്നറിയോ?
ഞാൻ അങ്ങേർക്ക് ഈ മരുന്ന് കൊടുക്കാന്ന് പറഞ്ഞ് ഞാൻ ഒരു പ്രാവശ്യം ആലോചിച്ചാണ്. ഒന്നുമില്ല അങ്ങേരെയും കൊണ്ട് ആശുപത്രി പോണം, അങ്ങേര് വരത്തില്ല, പിന്നെ അറിയാണ്ട് മരുന്ന് കൊടുക്കണം. എന്റെ ദൈവമേ, അതെങ്ങാനും പിടിച്ചു കഴിഞ്ഞാ ഞാൻ വിട്ടു കൊടുക്കണമല്ലോ അറിഞ്ഞു കഴിഞ്ഞാ ദൈവമേ എന്നെ കൊല്ലും അന്ന്. എന്തിനാ വെറുതെ ഇങ്ങനെ അനുഭവിക്കണ്ടേ. എനിക്ക് നിന്റെ അവസ്ഥ മനസ്സിലാവാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ എല്ലാ ദിവസവും വൈകുന്നേരം നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഈ ബഹളം കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എന്റെ ചങ്ക് പൊട്ടുക. ഞാനൊന്നും ആണെങ്കിൽ ഇങ്ങനെ നിൽക്കുകയല്ല കേട്ടോ. ഞാനൊക്കെയാണ് എന്റെ കെട്ടിയവനാണ് വല്ല ഒന്നുമില്ലേ അയാളെ തലക്കടിച്ച് കൊല്ലും, അല്ലെങ്കിൽ ഞാൻ എന്നേ ഉപേക്ഷിച്ച് പോയേനെ ഇതിനെയൊക്കെ. അല്ലാണ്ട് പിന്നെ എന്ത് ഭ്രാന്താണ് ഇങ്ങനെ നിങ്ങളൊക്കെ ഉള്ള കെട്ടിയവന്മാരുണ്ടായിട്ടെന്താ കാര്യം? കെട്ടിയവനെന്ന പേരിലൊരാളുണ്ട് എന്ന് പറയണല്ലാണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ?
ഡി.
ആ അയ്യോ എഴുന്നേറ്റെന്ന് തോന്നുന്നു. ഞാനൊന്ന് ഉള്ളോട്ട് ചെല്ലട്ടെ. ഓ പാവം ആ പെണ്ണിന്റെ ഒരു വിധി. അമ്മായി.
എന്നാ ഉണ്ട് മോളെ വിശേഷം? സുഖമായിരിക്കുന്നോ?
ആ സുഖായിരിക്കുന്നു സുഖായിരിക്കുന്നു. എന്താണ്ട് വിശേഷം അവിടെയൊക്കെ?
ബാലന്റെ മോൾ അശ്വതിയുടെ കല്യാണമാണ് ഇപ്പൊ വിശേഷം.
ആ അശ്വതിയുടെ കല്യാണമായില്ലേ?
ബാലൻ എന്തായാലും അവിടെ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞ് നിന്നെ ഫോൺ വിളിക്കും. പക്ഷെ അതിനു മുമ്പ് നിന്നെ ഒന്ന് പറയാന്ന് വിചാരിച്ച് ഞാൻ വിളിച്ചയാ.
ആണോ? ആ ഞങ്ങളെന്തായാലും നേരത്തെ എത്തിയേക്കാം. തലേ ദിവസം ഒന്നും വരാൻ പറ്റില്ല കേട്ടോ, കൊച്ചിന് ക്ലാസ് ഉള്ളതല്ലേ. പിറ്റേ ദിവസം രാവിലെ തന്നെ എത്തിയേക്കാം.
നീയും മോളും എന്തായാലും വരണം. അവനെ എന്തായാലും കൊണ്ടുവരണ്ട.
അല്ല ചേട്ടൻ.
ഞാൻ പറയുമ്പോ നിനക്ക് വിഷമം. കഴിഞ്ഞ പ്രാവശ്യം അഞ്ജലിയുടെ മൂത്തതിന്റെ കല്യാണത്തിന് ഇവിടെ വന്ന് കാണിച്ചുകൊണ്ട് നിനക്ക് അറിയത്തില്ലേ? കള്ളും കുടിച്ച് നശിപ്പിച്ച് ഇവിടെ ഉള്ള കള്ളു കുടിക്കാത്തവന്മാരെ കൂടെ കള്ളു കുടിപ്പിച്ച് നാറ്റിച്ച് അവളുടെ ഈ മൂത്തവളുടെ ആ വീട്ടുകാരെ കൊണ്ട് പറഞ്ഞ് നാണം കെടുത്തിയതാ. ആ ഒരു നാണക്കേട് ഇതുവരെ മാറിയിട്ടില്ല. കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കുന്നവന്മാര് ഇങ്ങനെയുള്ളതിന് വരണ്ട. നീ അവരോട് പറയോ വേണ്ട, വരുവോ വേണ്ട. അവനെ വിട്ട് ഇവിടെ ആർക്കും കാണോ വേണ്ട. നാണം കെടുത്താ ഉള്ളവന്മാരൊക്കെ വീട്ടിലിരുന്നാ മതി. നീയും കൊച്ചും നേരത്തെ അങ്ങ് വന്നേക്കണം കേട്ടോ.
കുഴപ്പമില്ല, സാരമില്ല. ഞങ്ങൾ എന്തേലും പറഞ്ഞു വന്നോളാം. അമ്മയുടെ പരിപാടിയാന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ എന്തേലും ഉണ്ടെന്ന് പറഞ്ഞാൽ ചേട്ടനും വരും. ചേട്ടൻ ഇല്ലാത്ത സമയം നോക്കിയിട്ടേ എന്തേലും വീട്ടിൽ പോകാൻ എന്തേലും പറഞ്ഞ് വന്നോളാം. കുഴപ്പമില്ല, എനിക്ക് മനസ്സിലാവും എന്താന്ന് എനിക്കറിയാലോ.
നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, അവസ്ഥ ഇതാ കേട്ടല്ലോ. ശരിയെന്നാ നേരത്തെ എത്തിയേക്ക് കേട്ടോ. ആ ശരിയെന്നാ അമ്മായി വെക്കുക.
ആ ശരി ഏട്ടാ, ശരി. അമ്മ അമ്മ എന്ത് പണി കാണിച്ച? അമ്മ എന്താ പാരന്റ്സ് മീറ്റിംഗിന് വരാന്നെ? ഞാൻ എന്ത് പറഞ്ഞെന്ന് പറയാ, നാണം കെട്ടുപോയി മനുഷ്യൻ. അമ്മ എന്താ അമ്മ അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കണേ? ഇവിടെ നോക്കിയേ. ഒന്നുമില്ല. ഇങ്ങോട്ട് നോക്കാൻ. നമ്മുടെ മുഖത്ത് എന്താ അമ്മേ? ഇവിടെ ചുണ്ടിന്റെ അവിടെ പൊട്ടിയിട്ടുണ്ടല്ലോ, എന്താ പറ്റിയേ? അച്ഛൻ പിന്നെയും തല്ലിയല്ലേ? അമ്മ സത്യം പറമേ. ഏയ് അച്ഛൻ തല്ലിയൊന്നുമില്ല. അച്ഛൻ തല്ലിയേ. ഇത് അച്ഛൻ എവിടെ പോയി? അത് തന്നെ എഴുന്നേറ്റപ്പം അച്ഛന് കള്ളുടിക്കാൻ പോകാൻ പൈസ ഇല്ലാന്ന് എന്നോട് ചോദിച്ചു. ഞാൻ എവിടെ നിന്ന് എടുത്ത് കൊടുക്കാനാ? ഇവിടെ ആ കൂടി അവിടെ ഇവിടെയൊക്കെ തയ്ച്ച് കിട്ടുന്ന പൈസയാണ് എൻ്റെ ഉള്ളത്. ആ തയ്ച്ച് കിട്ടുന്ന പൈസ ഞാൻ അങ്ങേർക്ക് എടുത്ത് കൊടുത്ത അരി സാധനമൊക്കെ എങ്ങനെ മേടിക്കാനാണ്? കൊടുത്തില്ല, എൻ്റെ ഇല്ലെന്ന് പറഞ്ഞു. അതിനെന്നെ മുടി പിടിച്ചൊരൊറ്റ തള്ളായിരുന്നു. ചുമരി കൊണ്ട് ഇടിച്ച് ദൈവമേ, എന്തൊരു ജീവിതം ഇത്. എനിക്ക് വയ്യ, ഇവരോട് ചത്ത് കളയാൻ തോന്നുക. എന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരുടെ ഒക്കെ അച്ഛനമ്മ വരണ കാണണം, സന്തോഷത്തോടെ വരണേ. എനിക്കുണ്ടൊരു അച്ഛൻ കള്ളും കുടിച്ച് എല്ലാ ദിവസവും അമ്മേനെ തല്ല മാത്രം. എനിക്ക് മടുത്തു. എന്റെ അമ്മ എന്തിനാ ഇങ്ങനെ സഹിച്ചിട്ട് നിൽക്കണത്? നമുക്ക് ഈ ജീവിതം അങ്ങ് അവസാനിപ്പിക്കാം പണ്ടാരടങ്ങാൻ. എനിക്ക് മടുത്തു. ഇവിടെ ഒരു അച്ഛൻ എന്ന് പറഞ്ഞ പേരൊരു മനുഷ്യൻ, അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാനെന്താ ചെയ്യണ്ടേ മോളെ? അച്ഛന് വല്ല വിഷം കൊടുത്ത് കൊല്ലണോ? അല്ലെങ്കിൽ നമുക്കൊരു വിഷം മേടിച്ച് നമുക്ക് രണ്ടുപേർക്കൊന്ന് ചാവാ. തീരുവോ പ്രശ്നം? തീരില്ല. എന്റെ മോളെ, അച്ഛനൊരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി നമ്മൾ വല്ലതും ചത്താലും ഒരു കാര്യമില്ല. അച്ഛൻ അച്ഛന്റെ വൃത്തികെട്ട ജീവിതം. അച്ഛൻ പറഞ്ഞു എന്റെ തലയിൽ ദൈവം കൊണ്ട് വെച്ചതായി ജീവിതം, ഇതെങ്ങനെയും ജീവിച്ച് തീർക്കണ്ടേ? നാട്ടുകാരുടെ വീട്ടുകാരുടെ അയൽവക്കക്കാരുടെ ഒക്കെ കളിയാക്കലും ചോദ്യവും പറച്ചിലും എത്ര കാലമായെന്നറിയാമോ ഇത് അനുഭവിക്കാൻ തുടങ്ങിയിട്ട്. കല്യാണം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞില്ല, അതിന് മുമ്പ് കള്ളുകുടിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. എത്ര പോലീസ് കേസ് ഉണ്ടെന്നറിയോ അച്ഛന്റെ പേരിൽ. ഇന്ന് അമ്മായി വിളിച്ചിട്ടുണ്ടായിരുന്നു, അശ്വതിയുടെ കല്യാണം ഉറപ്പിക്കണമെന്ന്, നമ്മളെ രണ്ടുപേരോട് വരെ അച്ഛനെ കൊണ്ടുപോകണ്ടെന്ന്. കേൾക്കുമ്പോ അമ്മയ്ക്കുണ്ടാവുന്ന വിഷമമുണ്ടോ? എനിക്കെന്നേ പറയാൻ പറ്റൂ? നശിച്ച് കള്ളുടിയായിരുന്ന ഒരു ജീവിതം എന്താന്ന് അറിഞ്ഞിട്ടില്ല. എനിക്കൊരു വിഷമമില്ല മോളെ. എനിക്ക് എങ്ങനെയും നിന്നെ കെട്ടിച്ചു വിടണം, നിനക്കൊരു ജീവിതം ഉണ്ടാവണം. ഇവിടെ കിടന്ന് നശിച്ചു പോകാനുള്ളതല്ല നിന്റെ ജീവിതം. എന്നെ എങ്ങനെയും ഒന്ന് കെട്ടിച്ചു വിട്ടു ഞാൻ വല്ല കയറിലും തൂങ്ങും. ഇങ്ങനെ കരഞ്ഞോണ്ട് എന്താ കാര്യം? എത്ര കാലമായാലും അമ്മ കരയാൻ തുടങ്ങിയിട്ട്. എല്ലാ ദിവസവും കരയും. ദൈവം എന്നെ ഒന്ന് നോക്കണില്ലേ, എന്നെ അങ്ങ് വിട്ടേക്കാണ്, നീ അനുഭവിച്ചോന്ന് പറഞ്ഞേ വിട്ടേക്ക. മോള് വന്നിട്ട് വിശക്കല്ലേ, അമ്മ എന്തെങ്കിലും ഉണ്ടാക്കി തരാം. അമ്മ വിഷമിക്കാണ്ടിരിക്കുമ്പ നമ്മുടെ ജീവിതവും മാറും. കരയാണ്ടിരിക്കുക. പോട്ടെ. മദ്യപാനം കാരണം എത്രയോ പേരുടെ ജീവിതം നശിക്കണത്.